എന്റെ നല്ല കാലത്ത് ഞാൻ തൃത്തല്ലൂരൊക്കെ വരാറുണ്ട്. തറവാടിന്റെ പേര് കേട്ടപ്പോ കുട്ടിയുടെ അച്ഛന്റെ രൂപം അങ്ങനെ നിഴല് പോലെ മനസ്സിൽ തെളിഞ്ഞു വരണുണ്ട്. രാവുണ്ണി എന്നല്ലേ പേര്?
അതെ, എല്ലാരും നേരത്തെ പോയി.
ആ
ഓർമ്മ വെച്ചേ പിന്നെ ചേട്ടനും ചേട്ടത്തമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഉപ്പോളൊക്കെ ഉപ്പിലിട്ടത്. ഏതായാലും ഈ ചില്ലാനങ്ങളെ നല്ലോണം തൊഴിച്ചോളൂ. കുസൃതി തീരെ ഇല്ലാന്ന് കണ്ടാലറിയാം.
അമ്മേ, മുത്തശ്ശ.
കുട്ടികളെടുത്താ നിന്റെ കളി. ആ തേങ്ങ തിരിച്ചു കൊടുക്ക.
എന്നാ പോകലതാ.
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഉം ഉം ഇതാവണേ, പൊക്കോളൂ. അടി അടി. ആ, അവന് നല്ല സുഖമില്ല.
നല്ല വികൃതി കുട്ടികളാ കുഞ്ഞനും കിങ്ങിണി.
ഉം എന്നാലും വീട് വിട്ട് കീഴ്ജാതിക്കാരൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയോളാ ആ കുട്ടികളുടെ തള്ള.
ഉണ്ണിയേട്ടൻ അമ്പലത്തിൽ പോയതാ.
ഇല്ല, ഞാനേ റേഷൻ വാങ്ങിക്കാൻ പോയതാ.
ഞാൻ രാവിലെ ഇറങ്ങിയതാ. അയാളെ അന്വേഷിച്ചായിരുന്നോ?
ഇല്ല, ഇന്ന് ഞാൻ കണ്ടില്ലല്ലോ.
ദേ ചോറ് വിളമ്പി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നുണ്ടാവും. ചെല്ല്, ഇന്ന് കിട്ടും കാരോടി കൊണ്ട് ഒരു പൂശ് കൊപ്ര പിണ്ണാക്ക്.
കൊപ്രപ്പിണ്ണാക്ക് ആരാ? ആരാ? വേഗം പറ, പറ.
എന്റെ നായര് ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഓ.
രഘുവേട്ടാ, സമയം എത്രയെന്നറിയോ? ഊണും കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഇരിപ്പിരുന്ന വയറ്റിൽ നീര് വീഴില്ലേ? ഇനി നാളെ ഒതുക്കാന്നേ. ഇനി ഇതൊരു വീടാക്കി എടുക്കണമെങ്കിൽ എന്തൊക്കെ വാങ്ങിക്കൂട്ടണം. T V, grinder, washing machine, fridge, phone.
എന്തിനാ കുറയ്ക്കണേ? എ സി, കാറ് പറഞ്ഞോ.
രഘുവേട്ടൻ എപ്പോഴും തമാശ. ഇതുവരെ നമുക്ക് ഒരു കടവും ഇല്ലല്ലോ. അങ്ങനെ കടം കൊണ്ടിട്ടൊന്നും വേണ്ട, ആയത്തിൽ മതി. എന്താ ഒന്നും പറയാത്തെ? ഓടി തിമിർത്ത് തളർന്ന് വേഗം ഉറങ്ങി. ഇവരുടെ സന്തോഷം തന്നെ മതി മനസ്സ് നിറയാൻ. ഇനിയിപ്പോ നേരത്തെ പറഞ്ഞൊന്നും ഇല്ലേലും ഒരു വിഷമവും ഇല്ല. പിന്നെ രഘുവേട്ടന്റെ മാറ്റം, നമ്മളിപ്പോഴാ ജീവിക്കാൻ തുടങ്ങിയത്. അന്ന് കല്യാണത്തലേന്ന് എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ഇരുട്ടത്ത് തപ്പി തടഞ്ഞു വീണ് ഓടി ഓടി കിതച്ച് നമ്മളിപ്പോഴാ ഒരു താവളത്തിലെത്തി. ഇനി സ്വസ്ഥായിട്ട് ഒരു നൂറ് കൊല്ലം ഇങ്ങനെ കഴിയണം. രഘുവേട്ടനൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ആലോചിക്കായിരുന്നു, പണവും പ്രതാപമുള്ള വലിയൊരു വീട്ടിൽ നിന്ന് ഒരാശാരിച്ചക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോന്ന പൊട്ടി പെണ്ണിനെ കുറിച്ച്.
എന്നെങ്കിലും ഖേദം തോന്നിയിട്ടുണ്ടോ നിനക്ക്?
ഇതെന്തൊരു ചോദ്യ രഘുവേട്ടാ. ഞാൻ എന്നെങ്കിലും അങ്ങനെ?
ഏയ് ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷേ അതുകൊണ്ടാ എനിക്ക് വിഷമം. ആ, നമുക്കൊരു ദിവസം രണ്ടുപേരുടെ വീട്ടിൽ പോണം. നാട്ടിലൊന്ന് താമസമാക്കിയത് അവരറിയട്ടെ.
വേണ്ട, ഞാൻ എങ്ങോട്ടും വരണില്ല. എന്നെ എടുത്തു വളർത്തിയ വല്യമ്മ മരിച്ചിട്ട് പോലും ഒന്നറിയിക്കാത്തതാ ഏട്ടനും ആ ഭദ്രകാളി.
ഏയ് എന്താ ഇത്?
രഘുവേട്ടന്റെ വീട്ടിലേക്ക് വേണേ വരാം, അതും ഇഷ്ടമുണ്ടായിട്ടല്ല.
എന്നാ എങ്ങോട്ടും പോണ്ട. എല്ലാം ഒന്നുകൂടി കാണാനുള്ള മോഹം കൊണ്ട് പറഞ്ഞതാ. എന്നാലും വേണ്ട, എങ്ങോട്ടും പോണ്ട.
രഘുവേട്ടാ, രഘുവേട്ടാ, നമ്മുടെ വീടിന് പുറത്താരോ ഉണ്ട്.
ഉം ഉം നിനക്ക് തോന്നിയതാവും.
അല്ല, ഞാൻ ശബ്ദം കേട്ടുന്നേ.
എവിടെ? ഏയ് ഒന്നുമില്ല. ചിലപ്പോ ആ ഭ്രാന്തനായിരിക്കും, അല്ലെങ്കിൽ നായ്ക്കള്. രണ്ടായാലും ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. ആ കിടക്ക്.
സായിബേ, നല്ല ഒന്നാന്തരം ട്യൂബ്ലൈറ്റ് വന്നിട്ടുണ്ട്. എന്ത് പ്രകാശം, എന്തു രുചി. രണ്ടെണ്ണം വെച്ചോട്ടെ. ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് അമ്പത് റുപ്യ, പിന്നെ ടോട്ടൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇജ്ജ് സഹായിച്ച് സഹായിച്ച് നമ്മളൊരു പരുവത്തിലാക്കും.
ഒരു പേസ്റ്റ്, ഒരു സോപ്പും.
പുതിയ താമസക്കാരാ, വീട്ടിൽ കയറി കൂടി അന്ന് തന്നെ ആ പട്ടാളം വന്ന് വരട്ടിയില്ലേ?
ആ, ഒരു ദിവസം അയാളൊരു ഇരുട്ടടിയെങ്കിലും അടിക്കൂട്ടെ ഞാൻ.
അത്
പന്നി ജയിലിൽ നിന്ന് വന്നപ്പോ പഴയ ഹുങ്കൊക്കെ പോയിട്ടുണ്ടാവുന്ന കരുതിയേ. ഇതിപ്പോ എത്തിച്ചേർക്കന്നെ. സായിബേ, ഞാൻ പിന്നെ വരാട്ടാ.
മോനൊന്നും കാര്യാക്കണ്ട, ഓനിവിടുത്തെ പ്രമാണിയാവണം, അതാ കാര്യം. അതല്ലാണ്ട് ഇവിടുത്തെ പൊറുപ്പൊന്നും കുഴപ്പമില്ലല്ലോ.
സുകന്യ, ടൗണിൽ താമസിച്ചവർക്ക് ഇവിടെ സ്വർഗ്ഗമല്ലേ സാഹിബേ?
ഒരു തീപ്പെട്ടി. ഓ
രാത്രി പിന്നെ നായശല്യം ഉണ്ടെന്നേ ഉള്ളൂ. അതിനുള്ള മരുന്ന് കയ്യിലുണ്ട്.
ഉം ശല്യം പേപ്പട്ടിയുടെ, കടിച്ചാ വിഷം ഇളകും.
ഏയ് ഒന്നിക്ക. പട്ടാള അന്ന് പറഞ്ഞ കിറ് കൃത്യ. പോലീസുകാരൻ രാഘവൻ നായർക്ക് പറഞ്ഞു വെച്ച പെണ്ണിനെ രായ്ക്ക് രാമാനം കല്യാണ രാത്രി അടിച്ചുകൊണ്ട് പോയ രഘു തന്നെയാ ഞാൻ. അപ്പുവാശരുടെ മോൻ രഘോത്തമൻ. പിന്നെ തോക്ക് പിടിച്ച കൈയിനേക്കാൾ അരം കൂടും ഉളി പിടിച്ച കൈക്ക്. ഉന്തി നിക്കണതൊക്കെ ചെത്തി അങ്ങോട്ട് പോവും.
ആയ് കലക്കി. നിന്നെയാടാ എനിക്ക് വേണ്ടത്. പലിശയും പലിശയുടെ പലിശയും കൂടെ കൂടി രണ്ടര ലക്ഷം കിടക്കുമ്പോ എന്റെ കണ്ണും വെട്ടിച്ച് വീടും വിറ്റുപോയ പണിക്കരെയും ചുളുവിന് സ്വത്തടിച്ചെടുത്ത നിന്നെയും കൂടി ഒരു നൊകത്തെ കെട്ടി എന്റെ പത്ത് പറക്കണ്ട നാല് ചാല് പൂട്ടിക്കൂടാ ഈ പറയുന്നത്.
ഓനെന്താ പിരാന്തുണ്ടോ? പണിക്കിന് പറ്റിച്ചതിന് ഇയാളെന്ത് പേച്ച്?
പിഴച്ചത് പണിക്കർക്കാ. ആ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയ ആശാരി ചെക്കൻ താനാന്നറിഞ്ഞിരുന്നെങ്കിൽ പണിക്കർക്ക് ഈ ചതി പറ്റില്ലായിരുന്നു. ഏമാന്റെ ഉപ്പും ചോറുമായി ശരീരം.
ഒരേമാനും അടിയനും. തന്റെ ഏമാൻ രാഘവൻ നായരുടെ വീരസിംഗക്കാനല്ല ഞാൻ വന്നത്. എനിക്ക് തന്ന ഭൂമിയുടെ മുകളിൽ താൻ പട്ടാളം പറയുന്നതിന് പണം കൊടുക്കാനുണ്ടോന്ന് എനിക്കറിയേണ്ടത്.
നിങ്ങളൊന്നും ഉണ്ടാണ്ട് പോയെ, മനുഷ്യരുടെ പണിയുണ്ട്.
ആശാരിയുടെ ഉളി കൊണ്ട് പുറംചൊറിയണ്ട. പറമണിക്കരെ, എത്ര കടമുണ്ടായിരുന്നു?
ദൈവേ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തരാ. സാറിനറിയോ, പറയുന്നതിനോട് പകയാ. അയാളുടെ ഭാര്യ മരിച്ച കേസിൽ സാക്ഷി പറയാൻ കയറിയപ്പോ നാവ് പിഴച്ചതാ കാരണം. അതുകൊണ്ട് അയാൾക്ക് സ്ത്രീപീഡനത്തിന് ശിക്ഷയും കിട്ടി. ഇനിയിപ്പോ അവിടെ താമസിച്ച പെശകാന്നുള്ളോണ്ടാ ഞാൻ വീട് വിറ്റത്. ഒന്ന് ആലോചിച്ച് നോക്കി, ആധാരത്തിന്മേ കടമുണ്ടെങ്കിൽ ഭൂമി റേഷാക്കാൻ പറ്റുമോ?
ആന്റപ്പാ, ആന്റപ്പാ, നിന്റെ ഇളയപ്പനല്ലടാ പോത്തെ ഞാൻ ആണ്. നിനക്ക് ആരടാ തിന്നാൻ തരണേ? എളയപ്പൻ സംശയണ്ടാ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ നാട്ടുകാരെ കോണം നടക്കണ ശവ്യേ?
നമ്മുടെ പണിക്കരുടെ വീട്ടിൽ വന്ന പുതിയ താമസക്കാരില്ലേ, എന്തുട്ടാളുടെ ജോലി മറന്നൂലോ? ഹാൻഡിക്രാഫ്റ്റേ. നല്ല ആൾക്കാരാ. നമ്മളായിട്ടൊരു ഉപകാരം കൂടി ചെയ്താ അത് കർത്താവ് കാണും അല്ലേ?
ആന്റപ്പാ, നിന്റെ തൊഴിലിപ്പെന്താ?
ഓപ്പറേറ്റർ.
കോപ്പറാട്ടിയോ?
ചക്ക ഓപ്പറേറ്റർന്ന്. ചക്കാട്ടേ.
അത് ശരി.
ആന്റപ്പം പരോപകാരി എന്ന് പറഞ്ഞാല് ആർക്കാ അതിന്റെ ഗമന്ന്?
ശരിയാണല്ലോ. ആർക്കാ ആന്റപ്പാ?
എളേപ്പന്നെ. എളേപ്പന് കിട്ടുന്ന പേര് ഞാനായിട്ട് കളയൊരു ചങ്ങയെ.
അപ്പൊ നീ ഹാൻഡിക്യാപ്റ്റിന് ഉപകാരം ചെയ്തിട്ട് എളയപ്പന് പേരുണ്ടാക്കാൻ പോവാ? ചാണം പറക്കി ഒരൊറ്റ പൂശ പൂശ ഉണ്ടല്ലോ, വാൾ പോസ്റ്റ് ഒട്ടിച്ച മാതിരി ഉണ്ടാവും. പേടിക്കണ നല്ല.
എന്നാലും കമ്പ്യൂട്ടറിൽ എന്നെ ഏട്ടുന്ന കാലത്ത് കാളവണ്ടി ചക്കാട്ടായി നടക്കാനാ യോഗം. ഇങ്ങനെ ഒരു എളേപ്പുണ്ടായാ മതിയല്ലോ.
നമസ്കാരം സാർ.
ആരാ?
ഞാൻ രഘുത്തമൻ, മദ്രാസ് ബ്രാഞ്ചിൽ നിന്ന് ഇവിടേക്ക് ട്രാൻസ്ഫർ വാങ്ങി വന്നതാ.
എം ഡി വിളിച്ച് പറഞ്ഞിരുന്നു.
ആ
അല്ല, ജോയിൻ ചെയ്യാൻ എന്താ അത്ര അമാന്തം? തന്നെ എഴുന്നള്ളിക്കാൻ ആന അമ്പാരി ഏൽപ്പിക്കണോന്ന് വിചാരിക്കായിരുന്നു ഞാൻ. കമ്പനിക്ക് നല്ലൊരു ഓഫർ കിട്ടിയിരിക്കണു.
ആ
തന്നെ കൊണ്ട് ജയിക്കാൻ മദ്രാസ് നിങ്ങളുടെ ഓർഡർ അയച്ചെടുക്കണ്. ഒബ്രായ് ഗ്രൂപ്പിന്റെ ഇന്റർനാഷണൽ ഫൈവ് സ്റ്റാർ ഗ്രൂപ്പാ.
ആ
അവർക്ക് നമ്മുടെ ശൈലിയിൽ ആറ് പീസ് ദാരുശില്പങ്ങൾ വേണം.
ഉം
ഫസ്റ്റ് ഓർഡർ, ബാക്കി പുറകെ. തുടങ്ങിക്കോ, വേഗം ചെയ്തു കൊടുക്കേണ്ടതാ. മൂന്ന് പീസ് താൻ ചെയ്യണം, മൂന്ന് പീസ് മദ്രാസിൽ തന്നെ ചെയ്യും.
ഉം ഉം
താൻ കൊടുത്ത ഡിസൈൻ അവർ സ്വീകരിച്ചെടുക്കണത്. അതില് ഞാൻ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഏ
ഉം
എന്നാ ഒപ്പിട്ടിട്ടാണ് തുടങ്ങിക്കോളാ. പിന്നെ ഈ വർക്കേഴ്സ് ഓഫീസിൽ വന്നിരുന്ന് നിരങ്ങണ പതിവൊന്നും ഇവിടെ ഇല്ല.
ആ എടോ വിക്രമൻ നമ്പൂതിരി, താനീ മുറുക്കി തുപ്പട കാശേ വർക്കേഴ്സിന്റെ അധ്വാന. താൻ ഇവിടെയുള്ളവരെ മാക്സിമം പിഴിയുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ പറഞ്ഞേ. പിന്നെ അഡ്വാൻസ് പതിനായിരം പാസ്സാക്കാൻ പറഞ്ഞിരുന്നു. അത് കയ്യിലിട്ട് തിരിക്കാണ്ട് തന്നോളൂ.
ഇവിടെ അഡ്വാൻസും കോപ്പൊന്നുമില്ല. എന്നോട് അതൊട്ട് പറഞ്ഞിട്ടുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഒപ്പിട്ട് പണിയാൻ പറ്റില്ല അച്ഛാ. ഇവിടെ പണിയണ്ട വെച്ചോളൂ, വേറെ ആളില്ലാണ്ട് കമ്പനി പൂട്ടൊന്നുമില്ല. ഹേയ്
രഘുവാണ്, എം ഡിക്ക് കൊടുക്കൂ. ആ നമസ്കാരം സാർ. ആ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ്. ഇവിടെ ഒരു പെരട്ട കോളാമ്പിയാണല്ലോ സാർ. ഏയ് അയാളുടെ മുമ്പിൽ വെച്ച് ഞാൻ അങ്ങനെ പറയൂ? പുറത്തു പോയേക്കണു. അത് ശരി, ഇതാ വരണുണ്ട്. കാര്യങ്ങൾ സാറ് തന്നെ പറയുക. എന്നെ ഭരിക്കണ്ടെന്ന് പറഞ്ഞേക്ക്. പണം വേണം, മറക്കണ്ട. ഇതാ കൊടുക്കാം.
sir, yes sir, sir കൊടുത്തോളാം, എഴുതി വാങ്ങിച്ചോളാം. ശരി സാർ. താന്നെ കൊരങ്ങ് കളിപ്പിക്കുക, ആശ്ചര്യകരം. എന്നാ ഒന്നര ലക്ഷം ഉറുപ്പ്യ കമ്പനിക്ക് കടമുള്ളവന് പിന്നെയും പണം കൊടുക്കുക. എം ഡി പേഴ്സണൽ റിസ്ക് എടുത്ത് വീടും പറമ്പും വാങ്ങിക്കാൻ തന്ന പണത്തിന്റെ കാര്യം പറഞ്ഞത്. അത് ഞാൻ ബോർഡിന് കംപ്ലൈന്റ് ചെയ്യും, നോക്കിക്കോ.
ആവട്ടെ, ഒപ്പം തന്നോടിപ്പോ എഴുതിച്ചു വാങ്ങാൻ പറഞ്ഞില്ലേ ഞാൻ വാങ്ങിയ ഒന്നര ലക്ഷത്തിന്റെ സെക്യൂരിറ്റി ബോണ്ട്, അത് ഞാൻ ഒപ്പിട്ട് തരണില്ല എന്നും എഴുതിക്കോ. താൻ ആദ്യം തുപ്പിയിട്ട് വായ എങ്ങോട്ട് കഴുക. ഹലോ, എന്താ പേര്?
രാജേഷ്.
ആ ഹലോ.
അപ്പം ജോയിൻ ചെയ്തോ?
നന്നായിണ്ട്. എന്താ പേര്?
ഈർക്കിൽ കൊട്ടാരം.
നിങ്ങളുടെ പേരാ ചോദിച്ചത്.
എന്നെ എല്ലാരും അങ്ങനെ വിളിക്ക.
അത് ശരി ശരി.
ഹാവു, തന്നെ തെരഞ്ഞു വരാതിരിക്കായിരുന്നു. എന്തത്ര വൈകി?
അവിടുന്ന് വരാൻ അല്പം സമയമെടുത്തു. മദ്രാസിൽ തീർത്തു കൊടുക്കേണ്ട ചില ജോലികളുണ്ടായിരുന്നു. ആധാരം ഞാനിപ്പോഴാ വാങ്ങിയത്. ദാ.
ആധാരം മേടിച്ച് പണം തന്നേന്നാ ബോർഡ് മീറ്റിങ്ങിന് പറഞ്ഞേ. ഒരു സെക്യൂരിറ്റി ഇല്ലാണ്ട് തന്നു എന്നറിഞ്ഞ പ്രശ്നമാണേ. രണ്ട് ലക്ഷം രൂപയുടെ കാര്യ. ഇന്നും കണ്ടില്ലാച്ചാ അങ്ങോട്ട് വരാതിരിക്കായിരുന്നു.
ഉയ്യോ, ചതിക്കല്ലേ. ഗോപി വന്നാൽ തന്നെ പലിശയ്ക്ക് പണം കൊടുത്താൽ ഞാൻ വീട് വാങ്ങിയെന്ന് എല്ലാവരും അറിയും. ഞാൻ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ലേ. വലിയ ഉപകാരം. ദാ ഈ മാസത്തെ അടവ് എല്ലാം കൃത്യമായിരിക്കും. ഇറങ്ങട്ടെ.
ശരി.
ആ,
ദേ, ഞാനൊരു കൂട്ടം പറയാനിരിക്കയാ.
ഞാനും ഒരു കൂട്ടം പറയാനിരിക്ക.
എന്നാ പറ.
നീ ആദ്യം പറ.
ഇതൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കണം. നാട്ടിലേക്ക് മടങ്ങണോന്ന് പറഞ്ഞപ്പോ തൊട്ടുള്ള മോഹ.
എന്നിട്ട് വേണം നമുക്ക് കൊട്ടും പാട്ടും കൂത്തുമായിട്ടൊക്കെ ഇങ്ങനെ കഴിയാൻ. എന്താ?
കളിയാക്കണ്ട. രഘുവേട്ടന് എല്ലാ സന്തോഷവും ഉണ്ടല്ലോ. കച്ചവടാണെങ്കിലും കൊത്തുപണി ശില്പമൊക്കെ ആയിട്ട് രസാവും. എനിക്കാണെങ്കിൽ ഒരു എന്റർടൈൻമെന്റും ഇല്ല.
നമുക്കിവിടെ തന്നെ നാല് കുട്ടികളെ കിട്ടിയ ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. രഘുവേട്ടനൊരു സഹായമായില്ലോ.
ആ, അത് ഞാൻ പറയാൻ വന്നതാ.
ഓഹോ, അപ്പൊ നൃത്ത ക്ലാസ് തുടങ്ങാല്ലേ?
നല്ല ദിവസം നോക്കി രഘുവേട്ടന്റെ കൈകൊണ്ട് വിളക്ക് കൊളുത്തി തുടങ്ങാം. ആ ജീജയ്ക്കും കൂട്ടുകാർക്കും താല്പര്യമാണ്.
അമ്പടി കള്ളി, അപ്പൊ എല്ലാം അന്വേഷിച്ചെടുക്കണം.
നമ്മൾ ഇങ്ങനെയൊക്കെ ആയത് എങ്ങനെയാന്ന് ഓർമ്മയുണ്ടോ?
എങ്ങനെയൊക്കെ?
ഷോ, കണ്ടുമുട്ടിയതും പ്രേമിച്ചതും ഓടിപ്പോയതൊക്കെ
ഇല്ലല്ലോ.
ഉണ്ടാവില്ല. ആണുങ്ങൾ അങ്ങനെയാ. ഇനി കുറച്ചു കഴിഞ്ഞാ എന്നെ മറക്കും.
ഏയ്,
ഈശോയെ ഏഴാം മുദ്ര തുറന്നിരിക്കോ? വാതിലുകൾ താനെ അടയും തുറക്കുകയും ചെയ്യുന്നല്ലേ പറഞ്ഞേക്കണേ.
ഹേയ്, ഏ
ഇതെന്തിട്ടവിടെ വാതിലിയുണ്ടോ? ഇതാ കിടക്കണ്. കിടാവേ, ആ എണ്ണക്കുപ്പി ഇങ്ങനെ എടുത്തേൻ. ഈശോയെ, ഞാൻ എന്തൊട്ടേ കാണണേ? വാതില് തുറക്ക ഓപ്പണാവാ, തുറക്ക ഓപ്പണാവാ, തുറക്ക.
കഴിഞ്ഞു.
ആ
ഇതെന്തിട്ട കിടാവ് നോക്കിണ്ട് നിക്കണേ? പോയി എണ്ണക്കുപ്പി എടുത്തോണ്ട് വരാൻ. കാര്യങ്ങൾ നന്നായിണ്ട് കേട്ടോ. ഒരു ചൂരും ചുണയുള്ള ആൺകുട്ടി മുക്കിലെ ആവശ്യണേ. ആന്റപ്പം പറഞ്ഞു കേട്ടോ. അപ്പൊ ഹാൻഡിക്രാഫ്റ്റ് ആണല്ലേ? ഹൈ, ജോലിയേ
അത് ശരി, ഹാൻഡിക്രാഫ്റ്റ്, കരകൗശലം.
എന്തുട്ട് കൗശലാച്ചാലും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പാശാരനെനിക്ക് നന്നായിട്ട് അറിയാടോ. ഒരു ജന്മാർന്നു. ഏയ്, മരത്തില് ഊളിയാ പിടിച്ച അഴകല്ലേ കൊത്ത. ഉം, പാവം തമ്പുരാൻ നേരത്തെ അങ്ങോട്ട് വിളിച്ചു. കിടാവിന്റെ പേരെന്താ?
കുഞ്ഞൻ സാരംഗ്.
ആ, കിടാവിന്റെയോ?
അങ്കിൾ എന്നെ കൊറേ വട്ടായിട്ടോ കിടാവ് കിടാവെന്ന് വിളിക്കണു. ഞാനെന്താ പശുവിന്റെ കുട്ടിയാ? കിങ്ങിണി അല്ലെങ്കിൽ സായോജാന്ന് വിളിച്ചോ.
ആയ്, കിടാവ് കൊള്ളാലോ, മിടുക്കിയാണ് ട്ടോ.
പൗലോളപ്പം ടൗണിലേക്കാ, എന്നോട് പോന്നോളൂ.
ആ ആ ഞാൻ ഇതുവരെ ഈ കുന്ത്രാണ്ടത്തുമ്പോ കേറിയിട്ടില്ലേ.
ആഹാ വാ, പിടിച്ചാ.
ആ
ഇക്ക് പോലതാ പോലതാ പോലതാ
സാവധാൻ സാവധാൻ.
ഇനി പോകലതാ
ശ്ശോ, അയാൾ ആ പാവത്തിനെ.
സാവധാനിൽ നിൽക്കുമ്പോഴാണോടാ കന്നാലി പുകല ചോദിക്കണേ?
പോകലതാടാ.
പുകല വേണോ അല്ലേ?
ഉം.
നിനക്ക് പുകല വേണോല്ലേടാ പൊട്ട.
ചെറ്റേ, നിന്റെ കുടലെ ഞാൻ കുത്തി വീഴ്ത്തും. മാറിപ്പോയിക്കോ, കൊല്ലും ഞാൻ നിന്നെ.
വാടാ. രാത്രി പതുങ്ങിടന്ന് പെണ്ണുങ്ങളെ പേടിപ്പിക്കാനും ഈ ഒന്നിനും കഴിയാത്ത മിണ്ടാ പ്രാണിയെ തല്ലാനും ഏത് കോന്തനും കഴിയും. ആണുങ്ങളോടൊരു കൈ നോക്കാൻ കഴിയുമെങ്കിൽ വാടാ, ആണാണെങ്കിൽ വാടാ. ഇനി മേലാൽ ഈ പരിസരത്തെങ്ങാൻ കണ്ടോണ്ടല്ലോ അരിഞ്ഞു കളയും ഞാൻ.
നല്ല അസൽ ആൺകുട്ടി തന്നെ. ഓഹോ, ഈശോ ചോര.
അച്ഛാ.
വാ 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 കുഞ്ഞാ ഉമ്മ. ആ വറിയതിന് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. മറ്റേയാൾക്ക് നെറ്റിയിലൊരു സ്റ്റിച്ചും. ഓരോന്ന് കേറി വരുന്നതേ. എന്തിനാ വിഷമിക്കണേ?
ഒരു വിഷമവുമില്ല, എനിക്ക് സന്തോഷല്ലേ ഉള്ളൂ. വഴക്കിന് പോവില്ല എന്ന് വാക്ക് തന്ന ആള് അത് ശരിക്കും പാലിക്കുന്നുണ്ടല്ലോ. ഇനി എന്നാ കുടി തുടങ്ങണേ?
ഏയ് ഒരിക്കലുമില്ല. പിന്നെ എങ്ങനെ ഇതൊക്കെ കണ്ടില്ലെന്ന് വെക്കാ? തെണ്ടിത്തരത്തിനൊരു അതിരില്ലേ? തലയ്ക്ക് വെളിവില്ലാത്ത മിണ്ടാപ്രാണിയെ തല്ലുമ്പോ നോക്കി നിൽക്കാൻ പറ്റിയില്ല.